ഇന്നത്തെ വീഡിയോ ഇവിടുന്നാണ് തുടങ്ങുന്നത്. കാരണം നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഒരു സ്ഥലം വരെ പോവാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ല, മോനുകുട്ടനും മുത്തും വരുന്നുണ്ട്. മൂന്ന് മണിയുടെ ബസ്സിന് കയറി രണ്ടുപേരും കൂടെ വരുന്നുണ്ട്. അപ്പോ ഞാൻ രാവിലെ ജോലിക്ക് പോന്നു, അവർ രണ്ടുപേരൂടെ വരും. നമ്മൾ പോകുന്നത് സിനിമയ്ക്കാട്ടോ. എമ്പുരാൻ കാണാൻ പോവുകയാണ്. ലാലേട്ടന്റെ സിനിമ എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ലാലേട്ടന്റെ പുതിയ സിനിമ വരുന്നുണ്ട്, എമ്പുരാൻ എന്നാണ് പേര് എന്നൊക്കെ പറഞ്ഞ സമയം തൊട്ട് എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. മുത്ത് കൂട്ടുകാരെല്ലാരും കൂടെ അവരെല്ലാവരും കൂടെ പോയി കണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും കൂടെ ബാംഗ്ലൂർ തന്നെ കണ്ട്. അപ്പൊ അതിനകത്ത് കട്ടിങ് ഒന്നും വന്നിട്ടില്ലായിരുന്നു. ഇനിയിപ്പോ നമ്മൾ കാണുന്നതിനകത്ത് കുറെയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എന്തോ ആയാലും എനിക്ക് ലാലേട്ടനെ കണ്ടാ മതി. അപ്പൊ നമ്മള് സിനിമയ്ക്ക് പോവാണ്. എന്നിട്ട് നമ്മള് വീട്ടിൽ പോകും. അപ്പൊ അഞ്ച് നാപ്പത്തഞ്ചിനുള്ള ഷോയ്ക്കാ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മളതൊക്കെ കണ്ട് വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. രണ്ടുപേരും കൂടെ വരുന്നുണ്ട്. അപ്പൊ വരും കേട്ടോ. ഞാനിവിടെ ചിന്ന ചിന്ന ജോലി ചെയ്ത് തീർക്കുമായിരുന്നു. പെസഹ വ്യാഴാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല റോഡില്. നാളെ ഇതിനെക്കാട്ടിലങ്ങ് ശൂന്യമായി പോകും റോഡ്. പിന്നെ ഒരു വരവുണ്ട് തിങ്കളാഴ്ച, ഈസ്റ്റർ കഴിഞ്ഞുള്ള തിങ്കളാഴ്ച ഭയങ്കര ബഹളമായിരിക്കും. നമുക്ക് രാത്രിയിൽ ഇവിടുന്ന് എവിടുന്നേലും അവർക്ക് ഫുഡ് വല്ലതും വേണമെങ്കിൽ കഴിച്ച് നമുക്കങ്ങ് തിരിച്ച് വീട്ടിൽ പോകാം എന്നുള്ള ഉദ്ദേശത്തിലിരിക്കും കേട്ടോ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും നടന്ന് വലഞ്ഞിതാ എത്തിയിട്ടുണ്ട്. വാ കേറി വാ.
ഇവിടെ എന്തുവാ അമ്മ കുടിച്ചേ?
നാരങ്ങ വെള്ളം വന്ന ഉടനെ അത് കണ്ടുപിടിച്ചില്ലയോ? ബസ് ഇറങ്ങി ഒരു കിലോമീറ്റർ നടന്ന് വരുവാ.
ആരെന്തി ഐസ്ക്രീം മേടിച്ചോ?
ആഹാ, വന്ന് കയറിയപ്പോഴേ ഐസ്ക്രീം മതിയോ?
ചൂടെടുക്കും.
ചൂടിന് ഐസ്ക്രീം വന്നു.
മേടിച്ചോ?
ഏ
മേടിച്ചോ? മേടിച്ചോ? അമ്മ
നാരങ്ങ വെള്ളം കുടിച്ചില്ലേ ഇപ്പൊ?
അത് അവിടെ വെച്ചില്ല, ഇപ്പൊ ചൂടെടുക്കുന്നു. മേടിച്ചോ? പ്ലീസ് ഏ മേടിച്ചോ?
ഇതിനാ ഇങ്ങോട്ട് ഓടി വന്നത്?
അമ്മോട് വെള്ളം ചോദിച്ചു.
ഏ
അമ്മോടൊന്നും ചോദിച്ചില്ലല്ലോ. അമ്മ അമ്മയുടെ കാര്യം നോക്കിയോ? അമ്മ ഒരു കൂറ ഏറ്റവും പോലെ കൂട്ടാ.
ആന്നല്ലോ, ശരി.
അഞ്ച്
ഞാൻ ഫോൺ എടുക്കത്തില്ലല്ലോ ഇപ്പം, ലാപ്പിനകത്തായോണ്ട്.
ഇൻസ്റ്റാ ഫ്രീ ഉണ്ടോ?
ആ അങ്ങനെ വാ.
Insta free.
Straw അതിനകത്ത് ഇട്ടോണ്ടിരുന്നത് അതങ്ങ് അലിഞ്ഞു പോകും. പേപ്പർ സ്ട്രോയാ.
നിന്നെ കണ്ടിട്ട് ഞങ്ങൾ ചാമ്പിക്കളെ ഞങ്ങൾ മോൾക്കുട്ടാ.
അതുപോലെ അല്ലയോ മോനെ?
എന്നിട്ട് വെട്ടുമ്പത്ത് നടന്ന്
പോവാലോ. ഞാൻ പോവാണ്, ഞാൻ പോവാണ്.
എന്തോ വണ്ടിക്കൂലിയാന്ന്. ആ പോക്കോ.
ഇതെന്തുവാടി?
അറിയത്തില്ല, നമ്മളെ മരുന്നാ, നമ്മുടെയാന്ന്. ആന്നാ
മാമാ,
ഇവനെ പോയാ വെല്ലോട്ട് വെക്കണം.
ആ
അമ്മയുടെ ഉണ്ട്.
അല്ലിയുടെ കാര്യം.
അമ്മയുടെ എന്തി?
വീഴും.
അയ്യോ, താ മോച്ചിനെ ചാർജ് ആയത്.
എന്തോ ഓ ഇല്ല,
ചേട്ടാ
പോയിട്ട് വാ, എളുപ്പം വാ, സിനിമ തുടങ്ങും ഇപ്പൊ. അണ്ണാ അവിടെ നിക്ക്. ശരിക്കാന്നോ ഇരിക്കുന്നേ? ആ
എനിക്ക് പോണം.
ഇനി അത് വരുന്ന ഓട്ടോയ്ക്ക് ഞങ്ങൾ കയറി അങ്ങ് പോണു.
ഞാൻ എങ്ങനെ വരും? അതാ ഇങ്ങനെ ആലോചിക്കും.
ആ കോട്ടെടുക്കാം, കുടയുണ്ട്, കുട കൊണ്ട് കോട്ടെടുക്കാം, എന്നിട്ടിട്ടോണ്ട്.
ഓക്കെ,
അന്നത്തേക്ക്
അതല്ല കുഴപ്പം, ഞാൻ എവിടെ സ്ക്രീൻ ടു എന്നറിയാം.
ഓ, എന്റെ ദേഹത്ത് കൂടെ വെള്ളം വീഴുന്നു. വരാനും പറ്റത്തില്ല. വെള്ളം മേടിക്കാനോ?
ഭയങ്കര ഇതല്ലയോ ഇല്ലേ അമ്മേ? ആ ഫോട്ടോ ഇല്ലേ?
ഒരു തിരിച്ചുവരവ് ഇനി ഉണ്ടാകില്ലെന്ന് ഉറപ്പ് കിട്ടിയ സ്ഥിതിക്ക് ഇനി അവൻ.
ഇത് പൃഥ്വിരാജിന്റെ അല്ലേ?
ആദ്യത്തെ സീനിലെ ഞാൻ കരയുവായി.
കരയാനുണ്ടായിരുന്നു.
കരയുമായിരുന്നടാ, കുഞ്ഞ് മരിച്ചു പോയില്ലേ, അതിന് കരച്ചിലായിരുന്നു.
ആ അയ്യോ, അങ്ങനല്ല സീന്
എന്നൊക്കെ.
ഓ വണ്ടി കൊണ്ടോ
കേട്ടോ, അങ്ങനല്ല. വേണോ കഴിക്കണം?
മുട്ടായി
ഇല്ല, നിനക്ക് വേണ്ടി ക്യാൻസൽ ചെയ്യും. നിനക്ക് കഴിക്കണോ? ഇവിടുന്ന് മുട്ടായി കഴിക്കണോ? കഴിക്കണോ?
രണ്ടെണ്ണം
ഇല്ല.
ചെല്ലുന്നുണ്ടോ? അയ്യോ, വീട്ടിൽ കയറി.
ലൈറ്റ്
അയ്യോ, എന്തൊരു ചൂടാണ്. വീട്ടിൽ കയറുമ്പോഴേ ചൂടെടുക്കുന്നു. കുളിക്കട്ടെ പോയെ.
വെളിയത്ത് ലൈറ്റ്.
എന്തുവാ അത് അവിടെ ചുമ്മാ വെച്ച്
അത് മണത്തിനാ വെച്ചേ, മാല കെട്ടാൻ എനിക്കറിയത്തില്ല.
ചുമ്മാ ചൂടിട്ടാ
ചുമ്മാ നൂലിട്ടാ പോരെ, അത് കെട്ടണോ?
പോരെ.
ആ
വന്നു.
വയ്യ,
ഓ മേലെ എഴുതുന്നെങ്കിൽ പോ, എനിക്ക് കുളിക്കണം. അങ്ങനെ എമ്പുരാൻ കണ്ടു.
നല്ല സിനിമയായിരുന്നു.
എമ്പുരാൻ
ഞാൻ കരയുമായിരുന്നു.
മോനിക്കുട്ടൻ സിനിമ കരയുന്നു. ആദ്യം ഒരു കുഞ്ഞിന് കുഞ്ഞു മരിച്ചു പോകുന്ന സീനൊക്കെ ഉണ്ട്. അത് കണ്ടപ്പം മോനിക്കുട്ടൻ കരയുന്നു.
അമ്മ എന്തോ സ്പോയിലർ പറഞ്ഞു കൊടുക്കുന്നത്.
ഏ
ഒരു സീൻ ഉണ്ടെന്ന് അറിയാം, കുഞ്ഞ് മരിച്ചു വന്നു.
ഇപ്പൊ സിനിമ എല്ലാവരും മിക്കവാറും ഉള്ളവരെല്ലാം കണ്ടു കഴിഞ്ഞു കാണും അല്ലേ? നമ്മള് താമസിച്ചില്ലേ കാണാൻ, സ്റ്റോറി പറഞ്ഞു എന്തിനാണ്. അത് കണ്ടപ്പോ ഞാൻ നോക്കിയപ്പോ മോനിക്കുട്ടൻ കണ്ണ് തുടയ്ക്കുന്നു. എന്നിട്ട് ഞാൻ നോക്കുന്നുണ്ടോ നോക്കി കൈയൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നു.
എടുത്ത് കളയടാ. എന്നിട്ട് നമ്മൾ സിനിമയൊക്കെ കണ്ടിറങ്ങി. ഇതുപോലെ ഞാൻ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞു, ദുഃഖ വെള്ളിയാഴ്ച ഇനി ഈസ്റ്റർ ആകുമ്പോഴത്തേക്ക് നമ്മളിവിടെ നോൺ വെജൊക്കെ വാങ്ങിക്കത്തുള്ളൂ. പക്ഷെ ഇവരെന്നെ സമ്മതിക്കത്തില്ല. എന്തായാലും ഞാൻ കഴിക്കുന്നില്ല. ഞാൻ ഇവിടെ അല്ലാത്ത ചോറൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ അതേ കഴിക്കുന്നുള്ളൂ. അവർക്ക് അവർക്ക് അവരിഷ്ടമുള്ളത് എന്തോ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, എന്തോ പറയാൻ വന്നേ. പിന്നെ ഞാൻ രാവിലെ ചോറ് വെച്ചു, അപ്പം ഉണ്ടാക്കി. നമ്മൾ പതിവില്ലാതാണ് ഈ പ്രാവശ്യം പെസഹാപ്പം ഉണ്ടാക്കിയത്. പെസഹാപ്പത്തിൻ്റെ മാവ്, വട്ടയപ്പത്തിൻ്റെ ഈസി മാവ് കിട്ടിയെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് അപ്പം ഉണ്ടാക്കി തീർന്നു. നല്ല സൂപ്പറായിരുന്നു അപ്പം. അതെ, നല്ല പഞ്ഞി പോലത്തെ അപ്പമായിരുന്നു. തീരട്ടെ, വെച്ചിരുന്ന് കളയണ്ടല്ലോ അല്ലേ. ചെല്ലേ പോയി കുളി,
പാന്റ് ഇട്ടിട്ട്
ഞാൻ കുളിക്കാൻ കയറാൻ പോവാ. അപ്പൊ ഇനി കുളിച്ച് ജപിച്ച് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ പോവാണ്. നാളെ നമുക്ക് പള്ളിയിൽ പോണം.
എത്ര മണിക്കാ?
രാവിലെ തുടങ്ങും, എട്ട് മണിയാകുമ്പോൾ തുടങ്ങും.
എട്ട് മണിക്ക്.
നമ്മളൊരു
ഏഴ് മണിക്ക്.
ഉം.
പത്ത് മണിക്കാണ് പോവാം. നമ്മളെപ്പോഴും ആ സമയത്താണ് പോകുന്നത്. എട്ട് മണിക്കൊക്കെ പോയെന്ന് എനിക്ക് തല കറങ്ങുന്നത്. പണ്ടൊന്ന് പോയി നിന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ആ തല കറക്കം ഞാൻ ഇപ്പോഴും മറക്കത്തില്ല. ഞാൻ തല കറങ്ങി വീണ് വീഴാറായി. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു കാലിന്റെ ബോധത്തിൽ നടന്ന് നേരെ പള്ളിയുടെ വെളിയിൽ പോയി അവിടെ നിന്നു. വീണില്ല.
പേരല്ലേ?
ചോറ് കഴിച്ചില്ലല്ലോ.
ഇല്ലേ?
അവൻ അപ്പം
ആ,
ആ സമയത്ത്
അങ്ങനെ മുത്ത് വരാൻ നോക്കി നോക്കിയിരിക്കുമായിരുന്നു എനിക്ക് സിനിമ കാണാൻ. ലാലേട്ടൻ്റെ സിനിമ ഏത് വന്നാലും തിയേറ്ററിൽ പോയി കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനകത്ത് ഈ പറയുന്ന പോലുള്ള യാതൊരു, എനിക്ക് അങ്ങനൊന്നും സിനിമയെ പറ്റി വലിയ കാര്യങ്ങളൊന്നും അറിയത്തുമില്ല, രാഷ്ട്രീയവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വശമില്ലാത്തതുകൊണ്ട് നമ്മൾ അതേപ്പറ്റിയൊന്നും ചിന്തിക്കത്തില്ല. ലാലേട്ടൻ്റെ സിനിമ എന്ന് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ കൊതിച്ചു കൊതിച്ചിരിക്കുമായിരുന്നു. മുത്ത അവിടെ പോയി കണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ കുറേ സീനുകളൊക്കെ കട്ട് ചെയ്തില്ലേ, അത് കാണാതിരിക്കുന്നേ നല്ലതെന്ന് മുത്ത് പറഞ്ഞു. അതുകൊണ്ട് സാരമില്ല, നമുക്ക് ലാലേട്ടനെ കണ്ടാൽ മതി.
ഇല്ല, ഈ സമയത്ത്.
അപ്പൊ ഇനി ഞാൻ കുളിച്ച് ജപിച്ചിട്ട് വരട്ടെ. നമുക്ക് എല്ലാ വർഷവും പെസഹാപ്പം കൊണ്ട് തരുന്ന ഒരു ആളുണ്ട്, ഈ വർഷവും കൊണ്ട് തന്നു. അത് ഞാൻ ഇച്ചിരി എടുത്തോണ്ട് പോരുന്നു. ഇത് കളർഫുള്ളായിട്ടുള്ളതായിരുന്നു കേട്ടോ. ഞാൻ കടയിലിരുന്ന് ഞാനും മുത്തിന് ഇച്ചിരി കൊടുത്തു. അവർ വൈകിട്ട് വന്നപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഇങ്ങനെ ഞുള്ളി ഞുള്ളി കഴിക്കുമായിരുന്നു കേട്ടോ. അതിന് ബാക്കി
ലൈറ്റിന്റെ കടൽ കൊണ്ട് കൂട്ടുന്നത് പഴുക്ക് പഴുക്ക്. ഞാൻ സുന്ദരനായി, ഇത്രയും മുടിയായി.
ഇത് ഇത് വെച്ച് ഉറങ്ങുവാണ്.
നമ്മളങ്ങോട്ട് പോകാനിറങ്ങിയപ്പോൾ അങ്ങ് മഴ, ഭയങ്കര മഴ,
വേണ്ട, ഇതെടുക്ക. പെരുമയ.
പെരുമഴ. എന്നാലും നമ്മൾ വിട്ടില്ല, നമ്മൾ ഓട്ടോ വിളിച്ചു പോയി. ഓട്ടോ വിളിച്ച് നമ്മൾ സിനിമ കാണാൻ പോയി. അല്ലെങ്കിൽ മൂന്ന് പേരും കൂടെ ടൂ വീലറിൽ അങ്ങോട്ട് പോയാൽ നമുക്ക് പറ്റി വന്നേനെ.
ആരെയും വെജിറ്റബിൾ, മൂന്ന് പേരും വെജിറ്റബിൾ എടുക്കണേ.
അവിടെ വെച്ചാൽ ഞാൻ എടുത്ത് ഒന്നിച്ച് കളഞ്ഞോളാം.
ഇവിടെ വെച്ചേക്കല്ലേ.
അയ്യോ, രണ്ടെണ്ണോ?
ഇതിനകത്ത് നിനക്ക് ഏതാണെന്ന് എനിക്കറിയാം.
ഏ, ഫുള്ള് അച്ഛൻ എടുത്തോ?
കുക്കുംബറും ക്യാബേജ്. അപ്പോൾ അവരങ്ങോട്ട് കഴിക്കാൻ പോയി. ഞാൻ എൻ്റെ അത്താഴം വിളമ്പുവാണേ. ചോറും കടുമാങ്ങയും പിന്നെ ഇമ്മിണി മോരുകറിയും കൂടെ ഒഴിച്ചതോടെ എൻ്റെ അത്താഴം റെഡി. അപ്പോൾ എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം, സന്തോഷം. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ഈസ്റ്റർ ആശംസകൾ അറിയിക്കുന്നു. ഈസ്റ്റർ കഴിഞ്ഞാണ് ഈ വീഡിയോ വരുന്നതെങ്കിലും ആശംസകളും പ്രാർത്ഥനകളും ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് നാളെ കാണാം. ടാറ്റാ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.